Thrissur നെല്ലങ്കരയിലെ ലഹരി പാർട്ടിയിൽ നിരോധിത ലഹരി ഗുളികകളും ലഹരി കൂട്ടാൻ ഉപയോഗിച്ച നൈട്രോസെപാം ഗുളികകളുടെ കവറുകളും അവശിഷ്ടങ്ങളും ഫൊറൻസിക് സംഘം കണ്ടെടുത്തു.
നെല്ലങ്കരയിലെ ഗുണ്ടകൾ പാർട്ടി നടത്തിയ സ്ഥലം പരിശോധിച്ചപ്പോൾ പോലീസ് ഞെട്ടി. ലഹരി വസ്തുക്കളുടെ അവശിഷ്ടങ്ങളിൽ കണ്ടത് വട്ടുഗുളിക എന്ന് വിളിക്കുന്ന ഗുളികയുടെ കവറുകൾ. നൈട്രാസിപ്പാം എന്ന ഗുളികയാണ് ലഹരി കൂട്ടാൻ ഉപയോഗിച്ചത്. സെഡേഷനും മറ്റും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കേണ്ട ഗുളികയാണിത്. പ്രതികളുടെ രക്തപരിശോധനാ സാമ്പിളുകൾ ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. കൊലപാതക ശ്രമം, സർക്കാർ ഉദ്യോഗസ്ഥനെ ആയുധം ഉപയോഗിച്ച് ആക്രമിച്ചു, പൊതുമുതൽ നശിപ്പിച്ചു തുടങ്ങിയ വകുപ്പുകളാണ് പ്രതികൾക്കെതിരെ ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. രക്തപരിശോധനാ ഫലം വരുന്നതോടെ കൂടുതൽ excise വകുപ്പുകളും ചുമത്തും. ലഹരി പാർട്ടി നടന്നത് ക്ലബിലല്ല, അത് ബാങ്ക് ജപ്തി ചെയ്ത് സീൽ വെച്ച വീടാണെന്ന് പോലീസ് പറയുന്നു. ക്ലബാണെന്ന് വിശ്വസിപ്പിച്ചായിരുന്നു പ്രതികൾ നാട്ടുകാരെ കബളിപ്പിച്ചിരുന്നത്. കേസിൽ പരാതി നൽകിയത് പ്രതികളായ അൽത്താഫിന്റെയും അഹദിലിന്റെയും അമ്മയായിരുന്നു. ഇന്നലെ പുലർച്ചെ 3 മണിയോടെയാണ് thrissur സിറ്റി പോലീസ് കൺട്രോൾ റൂമിലേക്ക് അമ്മയുടെ കോൾ എത്തുന്നത്. മക്കളും ഗുണ്ടകളും ആക്രമിക്കാൻ ശ്രമിച്ചെന്നായിരുന്നു അമ്മയുടെ പരാതി. സംഭവസ്ഥലത്തെത്തിയ പോലീസിനെ ലഹരിമൂത്ത ക്രിമിനൽ സംഘം ആക്രമിച്ചു. പിന്നാലെ പോലീസ് കൺട്രോൾ റൂമിൽ നിന്നും മണ്ണുത്തിയിൽ നിന്നും പോലീസ് ജീപ്പിൽ ഉദ്യോഗസ്ഥരെത്തി. അവരെയും ആക്രമിച്ചു. 3 ജീപ്പുകൾ തല്ലി തകർത്തു. ഉദ്യോഗസ്ഥരെ മർദ്ദിച്ചു. കൂടുതൽ ഉദ്യോഗസ്ഥരെത്തിയാണ് പാടത്തൊളിച്ചിരുന്ന 6 ഗുണ്ടകളെയും ഓടിച്ചിട്ട് പിടികൂടിയത്. ജീപ്പ് തകർത്തതിൽ 4 ലക്ഷം രൂപയുടെ നഷ്ടമാണുണ്ടായത്. സ്റ്റേഷൻ റൌഡിയായ ബ്രഹ്മജിത്തിനെതിരെ കൊലക്കേസ് ഉൾപ്പെടെ 8 ക്രിമിനൽ കേസുകളുണ്ട്. കാലൊടിഞ്ഞ ബ്രഹ്മജിത്തും ഷാർബലും മെഡിക്കൽ കോളേജിലെ പ്രിസൺ സെല്ലിൽ ചികിത്സയിൽ കഴിയുകയാണ്. പോലീസിനെ ആക്രമിച്ച് രക്ഷപ്പെട്ട ഏഴാമൻ കൈനൂർ സ്വദേശി ശിവയ്ക്കായി തിരച്ചിൽ ഊർജിതമാണ്. ഇതിനിടെ ഗുണ്ടകൾക്ക് മുന്നറിയിപ്പുമായി kerala police രംഗത്തെത്തിയിട്ടുണ്ട്. ഗുണ്ടകളെ പോലെ പെരുമാറിയാൽ പോലീസിനെ പോലെ പെരുമാറുമെന്നാണ് മുന്നറിയിപ്പ്.
ഒരു 6 ഗുണ്ടകൾ 7 ഗുണ്ടകൾ ഗുണ്ടകളെ പോൽ പ്രവർത്തിച്ചു, പോലീസ് പോലീസിനെ പോൽ പ്രവർത്തിച്ചു. അത്രയേ ഉള്ളൂ. Thank you.
Reporter Thrissur.